Hello guys, welcome back to my channel.
Biryani preparations start ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളി തട്ടിയാൽ മാത്രമാണ് എന്റെ ഡ്യൂട്ടി. ചിക്കൻ പൊരിക്കാനുള്ളത് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബീഫ്. പിന്നെന്താ, ഇതിപ്പോൾ രാവിലത്തേക്കുള്ള കറി, ഉള്ളി തക്കാളി പേസ്റ്റ്, പച്ചമുളകിന്റെ എല്ലാം. ഓക്കെ, രാവിലത്തെ ചായ ചിക്കൻ കറിയും ഇന്നലത്തെ നൈസ് പത്തിരി.
അങ്ങനെ ഇതാ പെരുന്നാളിന് ആദ്യത്തെ ഗസ്റ്റ് ഇക്കു വന്നിട്ടുണ്ട്. അങ്ങനെ ഇക്കു കുറച്ച് ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് നമ്മളിതാ ചോറിന്റെ പരിപാടിയിലാണ്. അതിനുള്ള പ്രിപ്പറേഷൻസ് ആട്ടോ ഈ കാണുന്നതൊക്കെ. ഇതാ ചോറുണ്ടാക്കുന്ന സമയത്ത് ഇതാ വല്യമ്മ വിളിക്കുന്നുണ്ട്. വല്യമ്മനോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളിതാ ഇല്ലുതാ ഇപ്പുറത്തുണ്ട് എന്തോ പണിയിലാണ്. ഫാരീദ മസാല ഉണ്ടാക്കുന്ന പണിയിൽ, ഞാനിവിടെ റൈസ് ഉണ്ടാക്കുന്ന പണിയിലായിരുന്നു. ഇതാ ദമ്മിടാൻ വേണ്ടി നമ്മൾ ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം വേറെ പാത്രങ്ങളൊന്നുമില്ല വലുത്. അപ്പോൾ അതിതാ പിന്നെ മസാല ഒക്കെ റെഡിയാക്കി വെച്ചോണ്ട് തന്നെ മസാല ഒക്കെ ആദ്യം സെറ്റ് ചെയ്ത് പിന്നെ അതിന്റെ മുകളിൽ ചോറൊക്കെ ഇട്ടിട്ട് ഫാരിയായിരുന്നു ഇതിന്റെ ബിഹൈൻഡിൽ. അങ്ങനെ ഇതാ അതും കഴിഞ്ഞ് ചോറൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ദമ്മിട്ട് പോവാം. അപ്പോഴത്തേക്ക് ഞാൻ ഇതാ പായസം വെക്കാമെന്ന് വിചാരിച്ചു. പാലട പായസം. പാലട പായസം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗ്യാസ് തീർന്നു. അങ്ങനെ അത് കുറച്ച് ലേറ്റായി. ബാക്കിയൊക്കെ 10 മണിയാകുമ്പോഴത്തേക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ 1 മണിയാകുമ്പോഴത്തേക്ക് ചോറൊക്കെ ഇതാ ഇട്ട് തിന്നാൻ പോവാണ്. പിന്നെ ഇല്ലുവിന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് പോയ സമയത്തായിരുന്നു മൂപ്പര് വന്നത്. അങ്ങനെ മൂപ്പര് ഉറങ്ങിപ്പോയതുകൊണ്ട് തന്നെ ലേറ്റായി വരാൻ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മൂപ്പരും വന്ന് കഴിച്ചു. മൂപ്പര് പോയി കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പോഴത്തേക്ക് ഇതാ ഷമീർക്കയും മുഫിയും വന്ന്. അതോടുകൂടി നമ്മുടെ വ്ളോഗ് ഇവിടെ കഴിയുന്നു. ബായ്.